സംസ്ഥാനത്ത് ന്യൂനമർദ്ദപാത്തിയും ചക്രവാത ചുഴിയും ശക്തമാകുന്നു. കേരളത്തിൽ റെഡ് അലർട്ട്. വൻ മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും. വയനാട്ടിലേതിന് സമാനമായി വീണ്ടും കേരളം മുഴുവനായി വൻ മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങൾക്കും സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുകയാണ്. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി രാത്രിയും പകലാക്കി രക്ഷാപ്രവർത്തകർ ജോലി ചെയ്യുകയാണ്. രാത്രിയിലും വെളിച്ചം എത്തിച്ച് ഒരു മിടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷിച്ചെടുക്കുന്നതാണ് രക്ഷാപ്രവർത്തനം. ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതായിരിക്കുകയാണ്. മണ്ണിനടിയിലും ഒഴുക്കിൽപ്പെട്ടവരുമായി ഇനിയും ആളുകളുണ്ട്. നമ്മുടെ നാട് ഇന്ന് വരെ കണ്ടതിൽ അതീവ ദാരുണമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണിത്. പുലർച്ചെ രണ്ട് മണിക്കാണ് ഉരുൾപൊട്ടലുണ്ടായത്. നാല് പത്തോടെ വീണ്ടും ഉരുൾപൊട്ടി. മേപ്പാടിയും മുണ്ടക്കൈയും അതുപോലെ തന്നെ ചൂരൽമല ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു പോവുകയും ചൂരൽമല മുണ്ടക്കൈ റോഡ് ഒലിച്ചു പോകുന്ന നിലയുണ്ടാവുകയും ചെയ്തു. ഇരുവഴിഞ്ഞിപ്പുഴ രണ്ടായി ഒഴുകുകയാണ്. വീടുകൾക്കും അതുപോലെ തന്നെ ജീവനോപാധികൾക്കും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. സൈന്യമടക്കമുള്ള എല്ലാ സേനകളും സാധ്യമായ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ നാളെയും തുടരും എന്നുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴ് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എട്ടോളം ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശ്ശൂർ, വയനാട്, പാലക്കാട്, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് ജില്ലാ കലക്ടർമാർ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി, തളിപ്പറമ്പ് താലൂക്ക് പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. ശക്തമായ മഴ പെയ്യുന്ന മലയോര മേഖലകളിലുള്ളവർ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. അതുമാത്രമല്ല, അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. പകൽ സമയത്ത് തന്നെ ഇങ്ങനെ മാറി താമസിക്കാൻ തയ്യാറാവണമെന്നും രാത്രിയാവാൻ കാത്തിരിക്കരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേകം ജാഗ്രത പാലിക്കണം. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പരമാവധി ഒഴിവാക്കണം. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ ഒഴിവാക്കണം. വൈദ്യുതി ലൈനുകളും അപകട സാധ്യത ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ കെ എസ് ഇ ബിയെ അറിയിക്കാം.
കൂടുതൽ സഹായത്തിനായി ഒന്ന് പൂജ്യം ഏഴ് ഏഴ് ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം എന്നീ ടോൾ ഫ്രീ നമ്പറുകളിലും ബന്ധപ്പെടാം. കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ വനം ഡിവിഷനു കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചിടുന്നതായി അധികൃതർ അറിയിച്ചു. ബുധൻ, വ്യാഴം, വെള്ളി എന്നീ മൂന്ന് ദിവസങ്ങളിലാണ് അടച്ചിടുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക.